Bincy's Farm എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിങ്ങനെ ഫേസ്ബുക്കുമായിട്ടൊക്കെ നിൽക്കാൻ തുടങ്ങിയിട്ടൊരു അഞ്ചെട്ട് വർഷമായി. ആ കാലഘട്ടം തൊട്ട് എനിക്കൊരു എൻ്റെ ഒരു ഫേസ്ബുക്ക്, ഒരുപാട് ഫേസ്ബുക്ക് ഫ്രണ്ട്സ് ഉണ്ട്, ഒരുപാട് പേരെ ഒരുപാട് സ്ഥലത്ത് വെച്ച് കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ വീട് തേടി കാണാൻ വന്ന ഒരു കുടുംബമുണ്ട്. പക്ഷേ എൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ടിനെ മാത്രം എനിക്ക് ഇതുവരെയും കാണാൻ പറ്റിയിട്ടില്ല. അവരുടെ കുടുംബക്കാരെ എല്ലാവരും നമ്മുടെ വീട്ടിൽ വരികയും കാണുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ആളെ, എൻ്റെ ഫ്രണ്ടിനെ ഇതുവരെ നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും രാവിലെ ഫ്രണ്ടിനെ കാണാമെന്നോർത്ത് വന്നു. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞാവ ഹായ് പറ. ഹായ്. അപ്പോൾ നമുക്കെല്ലാവരും കാണാം.
അങ്ങനെ നമ്മൾ നമ്മളുടെ ഫേസ്ബുക്ക് ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ദേ നമ്മുടെ ഫ്രണ്ടിൻ്റെ വൈഫ് അവിടെ നിൽപ്പുണ്ട്, സുധ.
നമുക്ക് ബാക്കിയുള്ളവരൊക്കെ അകത്ത് പോയി കാണാം.
ഇനി നമുക്ക് അവിടെ അകത്ത് കയറി ചെന്നിട്ട് ആളെ വിളിക്കാം എന്തി എന്നുള്ളത്.
സിജുവേ,
സിജുവേ
അയ്യോ എങ്ങനെ കൈ തരും?
വന്നു വന്നു വന്നു. സിജുവിനെ അറിയത്ത് ഞാൻ വീഡിയോ എടുക്കാമെന്ന് ഓർത്തില്ല.
അല്ലെന്ന്
അതേ നമ്മളുടെ സിജുവിൻ്റെ ഇളയ പെങ്ങളാണിത്, അമ്പിളി. ആ അത് കഴിഞ്ഞതേ സിജുവൊക്കെ ഭയങ്കര അടുക്കളപ്പണിയിലാണ് കേട്ടോ. ഭയങ്കര ഇത് പാവയ്ക്ക അരിയുന്നു, പല കറികളൊക്കെ വെക്കുന്നു. അപ്പോൾ സിജുവിന് നാളെ തിരിച്ച് പോകണം. സിജുവിൻ്റെ മോളാണിത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. നല്ലൊരു അടിപൊളി ദിവസമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാനൊരിക്കലും പ്രതീക്ഷിച്ചില്ല എനിക്ക് ഇങ്ങനെ വരാൻ പറ്റുമെന്നോ ഇവരുടെ കൂടെ ഒരു ദിവസം കൂടാൻ പറ്റുമെന്നോ ഒന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. വെറുതെ ഇങ്ങനെ ഞങ്ങൾ നല്ല ഫ്രണ്ട്സായിരുന്നു. ഒരുപാട് നാളുകളായിട്ട് ഞങ്ങൾ ഫേസ്ബുക്ക് ഫ്രണ്ട്സാണ്. ഇടയ്ക്ക് മെസ്സേജ് അയക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. അപ്പം അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇന്ന് I mean ഇന്നലെ കഴിഞ്ഞ ദിവസം ഇതുപോലെ ഞാൻ ഓർത്തത്, ദൈവമേ സിജു വരുന്നെന്ന് പറഞ്ഞായിരുന്നല്ലോ, എന്നിട്ട് വിവരമൊന്നും പിന്നെ അറിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാനൊന്ന് വിളിച്ചത്, മെസ്സേജ് അയച്ചത്. മെസ്സേജ് അയച്ചപ്പോൾ പറഞ്ഞു ഞാൻ നാളത്തെ കഴിഞ്ഞ് പോകാൻ തുടങ്ങുകയെന്ന് പറഞ്ഞു.
മൂത്ത് വരുന്നേ ഉള്ളൂ.
അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഞാൻ നാളെ അങ്ങോട്ട് വരുവാ, ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വന്നില്ലല്ലോ, അപ്പോൾ നാളെ ഞാൻ എന്തായാലും വീട്ടിലേക്ക് വരുവാന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അവ വിശ്വാസം വളരെ കുറവായിരുന്നു. സാധാരണ ഞാനങ്ങനെ ഒരിടത്തും പുറത്തൊന്നും അങ്ങനെ ഇങ്ങനെ പോകാറുള്ളതല്ലല്ലോ. അപ്പം ഒരിക്കലും അവർ വിശ്വസിച്ചില്ല ഞാൻ ചെല്ലുമെന്നോ അങ്ങനെയുള്ളൊരു കാര്യങ്ങളും വിശ്വസിച്ചിരുന്നില്ല.
മതി മതി, എനിക്ക് മതി, എനിക്ക് മതി.
അതുകൊണ്ട് തന്നെ എന്നോട് ഭയങ്കര റെസ്പോൺസും കുറവായിരുന്നു. ആ വരും, പറ്റുമെങ്കിൽ വാന്നൊക്കെയുള്ള ആ ഒരു രീതിയിലാണ് സംസാരിച്ചത്. എന്തായാലും ഞാൻ ചെല്ലും എന്ന് പറഞ്ഞു.
എന്നിട്ട് മാസത്തിലൊരു രണ്ട് ക്ലാസ്, അതായത് ഇരുപത് പേർക്ക് വന്ന് താ ഒരു മൂന്ന് ദിവസം താമസിച്ച് പഠിക്കണം.
രാവിലെ ഞാൻ മെസ്സേജ് അയച്ചു, ഞാൻ വരികയാണ്, ഇറങ്ങുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പോയി. അവരിങ്ങനെ പോകുന്ന കാര്യങ്ങളിലൊക്കെ ഭയങ്കര തിരക്കിലായിരുന്നു. എങ്കിലും ഞാൻ ചെല്ലുന്നത് പ്രമാണിച്ച് എല്ലാ, എനിക്ക് ഈ കുടുംബത്തിൻ്റെ കാര്യം പ്രത്യേകം പറയാനുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക സ്നേഹമാണ് കേട്ടോ എല്ലാവർക്കും.
അത് എന്താ നമ്മൾ വേറെ ആളുകളെ കൊണ്ടുവരണം പഠിപ്പിക്കാനൊക്കെ. അത് നല്ലൊരു ഇതായിട്ട് വെച്ചിട്ട്
ഇവരെല്ലാവരും നമ്മുടെ വീട്ടിൽ നേരത്തെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടെ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവരുടെ ഒരു ബന്ധുക്കളൊക്കെ വന്നു. അപ്പോൾ അവരുമൊക്കെ ആയിട്ട് ഇങ്ങനെ സംസാരിച്ചു. അവർ പറഞ്ഞതുപോലെ ഭക്ഷണമൊക്കെ കഴിച്ചു. ഈ ഭക്ഷണം ഉണ്ടാക്കാനും കൊടുക്കാനും ആളുകളെ പരിചരിക്കാനും അല്ലെങ്കിൽ വരുന്നവരോട് ഇടപെടാനും ഒക്കെ ഇവരുടെ ഒരു പ്രത്യേക കഴിവാണ് കേട്ടോ. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. സിജുവിൻ്റെ വീട്ടുകാരുടെ ആ ഒരു സ്നേഹവും ആ ഒരു ഒരു എന്തോ പറയുന്നത്, നമ്മുടെ കുഞ്ഞാവയ്ക്ക് പോലും അവന് പോലും എന്തൊരു, ഇപ്പം നമ്മൾ ആദ്യമായിട്ട് കാണുന്നതാണെന്നോ ആദ്യമായിട്ട് ചെല്ലുന്നതാണെന്നോ അങ്ങനെയുള്ള ഒരു ഫീലും ഇല്ല. എന്തായാലും നമ്മളുടെ ഒരു ഫേസ്ബുക്ക് ഫ്രണ്ടിൻ്റെ അല്ലെ ഒരു ഫോളോവറിൻ്റെ വീട്ടിൽ പോയി ഒരു ദിവസം താമസിച്ചാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത് എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അതൊരു പ്രത്യേക അനുഭവം തന്നെയാണ്. നമ്മളുടെ വീട് പോലെ തന്നെ, നമ്മളുടെ സ്വന്തം വീട്ടിലേക്ക് നമ്മളുടെ ഒരു വീട്ടിലേക്ക് കയറി പോകുന്നത് പോലെ തന്നെയാണ് തോന്നിയിരുന്നത്. എനിക്കൊരുപാട് എന്താ പറയുന്നത്, കുറേ ടെൻഷനുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു ആ ഞാൻ പോകുന്നതിന് മുമ്പായിട്ട്. പക്ഷെ അവിടെ ചെന്നിട്ടുണ്ടല്ലോ എല്ലാവരുമായിട്ടും ഇടപെടുകയെല്ലാം ചെയ്തപ്പോഴത്തേനും അങ്ങ് എല്ലാം മാഞ്ഞു പോയതുപോലെ തോന്നി.
ഉം.
ഭയങ്കര ഒരു സന്തോഷവും ഫ്രഷ്നെസ്സും ഫീൽ ചെയ്തു.
ചേട്ടായിക്ക് എന്തിനാ പന്നിയെ പിടിക്കാൻ പോകാനാണോ?
അപ്പോൾ അതേ നമ്മുടെ സിജു ഒരിക്കലും ഞാൻ ചെല്ലുമെന്നൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ചേട്ടായിക്കുള്ള സാധനങ്ങളൊക്കെ, ചേട്ടായിക്കൊരു ടോർച്ച് നേരത്തെ ചേട്ടായിയോട് പറയുമായിരുന്നു എപ്പോഴും ടോർച്ച് തന്നെ, ടോർച്ച് കൊണ്ടുവരാമെന്നൊക്കെ. എന്തായാലും അതൊക്കെ തന്നു വിട്ടു. പിന്നെ ആ അതെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ എല്ലാവരും കൂടെ എന്നെ തിരിച്ച് കൊണ്ടുവന്ന് വിടാനായിട്ട് എല്ലാവരും കൂടെ വരുന്നുണ്ട്. ഒരു ഇത് ഈ ഒരു സ്നേഹം എന്ന് പറയുന്നത് എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടായ സ്നേഹങ്ങളല്ല കേട്ടോ. വീഡിയോ ഒക്കെ കാണുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഞാനൊരു സാധാരണ ഫേസ്ബുക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെയുള്ള ഒരു ഫ്രണ്ടാണ് സിജു. അതുപോലെ തന്നെ സിജുവിൻ്റെ കുടുംബവും അങ്ങനെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും കൂടെ വരികയാണ്. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ സാബുക്കുട്ടനെ കണ്ടില്ല. നമ്മുടെ അമ്പിളിയുടെ ഭർത്താവാണ് സിജുവിൻ്റെ അളിയനെ കണ്ടില്ലായിരുന്നു. അപ്പോൾ നേരത്തെ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഏറ്റവും ഭയങ്കര ഇഷ്ടം സാബുക്കുട്ടനെയാണ് കേട്ടോ അവിടെ. അതെന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, ഒരു നിഷ്കളങ്ക മനുഷ്യൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതേ എല്ലാവരും യാത്ര പറഞ്ഞു. ഞാൻ ബസ്സിൽ കയറി. അപ്പോൾ